ഉസ്താദ് ഹൈദറലി ശാന്തപുരം എഴുതി IPH പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും പുതിയ പുസ്തകമാണ് സന്മാർഗരേഖകൾ. ഇത് നമുക്കൊരു സാൻമാർഗിക പാഠപുസ്തകമാകും. പല സന്ദർഭങ്ങളിലായി ഹൈദറലി ശാന്തപുരം എഴുതിയ പഠനാർഹമായ ലേഖനങ്ങളുടെ സമാഹാരമാണിത്. ചില തഫ്സീറുൽ മൗലൂയിയെപ്പോലെ ഈ പുസ്തകത്തിൽ ഖുർആനിലെ ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ഗഹനമായ പഠനങ്ങൾ കാണാം. തഫീമുൽ ഖുർആനിനെക്കുറിച്ചും ഫീലിലാലിൽ ഖുർആനിനെക്കുറിച്ചുമുള്ള കഥകൾ കേൾക്കാം. ഈ ഖുർആൻ പരിഭാഷകളുടെ ജനനം, എഴുത്തിന്റെ പശ്ചാത്തലം എല്ലാം വളരെ കൗതുകത്തോടെ നമുക്ക് വായിക്കാം ഈ പുസ്തകത്തിൽ. ഖുർആൻ പാരായണത്തിന്റെ സ്വാധീനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. കോവിഡ് കാലത്തെ ഹജ്ജും ഉംറയും പോലുള്ള കർമ്മശാസ്ത്ര പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. പ്രവാചക ജീവിതത്തിലെ ചില വാഗ്മയ ചിത്രങ്ങൾ മനസ്സിൽ നിന്ന് മായാത്ത വിധം അവതരിപ്പിക്കുന്നുണ്ട് ഈ പുസ്തകത്തിലുടനീളം. പോരാളികളായ സ്ത്രീകൾക്ക് അവരുടെ മുൻഗാമികളുടെ ചരിത്രം പറയുന്ന ഒരു കൈപ്പുസ്തകം കൂടിയാണ് ഹൈദറലി ശാന്തപുരത്തിന്റെ സന്മാർഗരേഖകൾ. ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവാൻ കഴിവുണ്ട് ഈ പുസ്തകത്തിന്. നമ്മെ കരുത്തരാക്കുവാനുള്ള ശക്തിയുണ്ട് ഈ പുസ്തകത്തിന്. വായനക്കാരനെ സ്വർഗത്തിലേക്ക് വഴി പറഞ്ഞതെന്ന് ഹൃദയത്തിനോട് സംവദിക്കുന്നൊരു പുസ്തകം, അതാണ് ഹൈദറലി ശാന്തപുരത്തിന്റെ സന്മാർഗരേഖകൾ എന്ന ഈ പുസ്തകം. അദ്ദേഹം മുൻപ് എഴുതിയ പുസ്തകങ്ങളെപ്പോലെ തന്നെ അടുക്കും ചിട്ടയുമുള്ള പ്രമാണങ്ങളുടെ കരുത്തുള്ള ലേഖനങ്ങളുടെ സമാഹാരം തന്നെയാണ് ഈ പുസ്തകവും. ആയത്തുകളുടെയും ഹദീസുകളുടെയും അറബി ടെക്സ്റ്റോടുകൂടിയുള്ള അവതരണമായതുകൊണ്ട് ഖത്തീബുമാർക്കും വലിയ ഉപകാരമുള്ള പുസ്തകമായിരിക്കും ഇത്. ഉസ്താദ് ഹൈദറലി ശാന്തപുരത്തിന്റെ പുസ്തകങ്ങളെക്കുറിച്ച് ഒറ്റവാക്കിൽ പറയാനുള്ളത് ഉറച്ച പ്രമാണങ്ങളുടെ പിൻബലമുള്ള പുസ്തകം, മനസ്സിലേക്കാഴ്ന്നിറങ്ങുന്ന ചരിത്രമുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമായ പുസ്തകം. വായിക്കാം നമുക്കിത് കുടുംബസമേതം. നമുക്ക് കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് പോകുവാൻ.